കേരള ഖാദി ബോർഡിനൊപ്പം KSFE ഇത്തവണ ഓണസമ്മാനം നൽകും. KSFE നറുക്കെടുപ്പ് ചിട്ടിയിലെ വിജയികൾക്കായി 25,000 സെറ്റ് മുണ്ടുകളും മെഗാ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ടെന്ന് ഖാദി ബോർഡ് അധികാരി പി ജയരാജൻ പറഞ്ഞു.
പരമ്പരാഗത വ്യവസായങ്ങൾക്ക് വലിയ വെല്ലുവിളി നേരിടുന്ന അവസരത്തിൽ ഖാദി ബോർഡിന് 25,000 സെറ്റ് മുണ്ടുകൾ KSFE order നൽകിയത് ആശ്വാസകരമാണ്. ഓണക്കാലത്തോടനുബന്ധിച്ച് ഖാദി വസ്ത്രങ്ങളുടെയും ഖാദി ഉൽപ്പന്നങ്ങളിൽ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. ഓണസമയത്തുള്ള സമ്മാന പദ്ധതിയുടെ ഭാഗമായി ജില്ലകൾ തോറും ആഴ്ചയിൽ ഒരിക്കൽ നടക്കുന്ന മെഗാ സമ്മാന ഓഫറുകളും നൽകിയിട്ടുണ്ടെന്ന് ഖാദി ബോർഡ് അധികാരി പറഞ്ഞു.
ഗാലക്സി ചിട്ടികളുടെ നറുക്കെടുപ്പ് വിജയികളായവർക്കാണ് ഈ ഖാദി സെറ്റും മുണ്ടും സമ്മാനമായിട്ട് നൽകുന്നത്. മെഗാ സമ്മാനങ്ങൾക്ക് പുറമെ ഓരോ ചിട്ടിയിലും 10-ഒരാൾ വീതം ഈ സമ്മാനത്തിന് അർഹരാകും. 25,000 സെറ്റ് മുണ്ടിനും ഡബിൾ മുണ്ടിനുമാണ് KSFE khadi ബോർഡിന് ഓർഡർ നൽകിയിട്ടുള്ളത്. ഈ പരമ്പരാഗത വ്യവസായങ്ങൾ വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് KSFE ഇത്തരമൊരു വലിയൊരു സഹായം ഖാദി ബോർഡിന് നൽകിയിരിക്കുന്നത്.
ഗ്രാമ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന എന്റെ ഗ്രാമം, പ്രധാനമന്ത്രി പ്രത്യേക തൊഴിൽദായക പദ്ധതി എന്നിവയുടെ ഗുണഭോക്താക്കളുടെ എണ്ണവും വർദ്ധിക്കുന്നുണ്ട്. ഓണവിപണന മേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. Kerala Vision News, Thiruvananthapuram.